നമ്മൾ പൈനാപ്പിൾ പച്ചടി ഉണ്ടാക്കാൻ വേണ്ടി പൈനാപ്പിൾ, നമ്മൾ മുന്തിരിങ്ങ, പച്ചമുളക്, തേങ്ങ, വെളിച്ചെണ്ണ, കായ്മുളക്. വെളിച്ചെണ്ണ നമ്മളെല്ലാം പാകം ചെയ്തിട്ടോ. പിന്നെ കായ്മുളക്, തൈര്, കറിവേപ്പില, ജീരകം, പിന്നെ കടുക്, ഉപ്പ്. അപ്പോൾ നമ്മൾ പൈനാപ്പിൾ കട്ട് ചെയ്യാണ്. പൈനാപ്പിൾ നീളത്തിൽ കട്ട് ചെയ്യണം. അതുപോലെ പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്യണം. നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ തേങ്ങ അരപ്പിന് വേണ്ടിയിട്ടുള്ള സാധനം എടുക്കണം. അപ്പോൾ നമ്മൾ അടുപ്പ് ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് അതിൽ പൈനാപ്പിൾ ഇടാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ പൈനാപ്പിൾ ഇടുകയാണ്. പൈനാപ്പിൾ ഇട്ട് അത് ശരിക്കും ഇതാകുമ്പോൾ അതിൽ പച്ചമുളക് ഇടണം അതിൽ. അപ്പോൾ പച്ചമുളക് ഇടാൻ വേണ്ടി പോവാണ്. പച്ചമുളക് ഇട്ടൊന്ന് മിക്സ് ചെയ്ത് നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ഇതാക്കുകയാണ്. ഇത് ശരിക്കൊന്ന് ഇതാക്കണം. ഇളകി വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമ്മൾ എന്തൊക്കെ നമ്മൾ മുന്തിരിങ്ങ എടുത്ത് വെച്ച മുന്തിരിങ്ങ അതിൽ ചേർക്കുകയാണ്. എടുത്ത് മുന്തിരിങ്ങ ചേർത്ത് ശരിക്കൊന്ന് ഇത് പൈനാപ്പിളും മുന്തിരിങ്ങ ശരിക്കും വെന്ത് വാടി വരണം. അപ്പോൾ മൂടി വെക്കുക. അപ്പോൾ നമ്മളിത് വീഡിയോ കാണുന്ന കൂട്ടർ എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, ഷെയർ ചെയ്യണം, മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യണം. നിങ്ങളെ സപ്പോർട്ടാണ് നമ്മളെ വിജയം. നമ്മൾ ഓരോരോ വീഡിയോ കാണണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നമുക്ക് ഓരോ വീഡിയോ ഇടുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. പുതിയ പുതിയ വീഡിയോ ഇടുന്നത് നിങ്ങൾക്ക് കാണണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. കുറച്ച് പാകത്തിന് ഉപ്പിട്ട് നമ്മൾ ശരിക്കും അത് വെന്ത് വെള്ളം വറ്റി വരണം. ഈ പൈനാപ്പിളും മുന്തിരിയിലുള്ള വെള്ളം വറ്റി വരണം. നമുക്കത് 2 ദിവസം വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് നോക്കാൻ വേണ്ടി അതിൻ്റെ വേവ് നോക്കുകയാണ് പൈനാപ്പിളിൻ്റെ. ഇപ്പോൾ എല്ലാം വെന്ത് നമ്മളതിൻ്റെ അരപ്പ് ഒഴിക്കേണ്ട പരിപാടി അങ്ങനെ തണിഞ്ഞിട്ടുണ്ട്. പൈനാപ്പിൾ നമ്മൾ ഫ്രൂട്ട്സ് പൈനാപ്പിളിൻ്റെ തണിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അരപ്പ് ഒഴിക്കുകയാണ്. തേങ്ങയും ജീരകവും കടുവും കൂടി കൂട്ടി അരച്ചതാണ്. നേരത്തെ കാണിച്ച പോലെ അരച്ചത് നമ്മൾ പൈനാപ്പിളിലേക്ക് ചേർക്കുകയാണ്. എന്നിട്ട് അത് മിക്സാക്കിയതിന് ശേഷം നമുക്ക് തൈര് ഒഴിക്കണം. തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തായി മിക്സാക്കുക, എല്ലാം കൂടി കൂട്ടി മിക്സാക്കുക. ആ പൈനാപ്പിളും മുന്തിരിയും തൈരും തേങ്ങയെല്ലാം കൂടി കൂട്ടി മിക്സാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ വറവ് ചേർക്കേണ്ട പണിയേ ഉള്ളൂ. നമ്മുടെ സാധനം പൈനാപ്പിൾ പച്ചടി നമ്മൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിനെല്ലാം അരപ്പും ചേർത്ത് തൈരും ചേർത്ത് എല്ലാം റെഡിയായി. നമ്മൾ വറവ് ചെയ്യണം. വറവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ സാധനത്തിൻ്റെ പൂർണ്ണമായി. ഇപ്പോൾ വറവ് ചെയ്യാൻ വേണ്ടി ചട്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് കടുകിട്ട് കായ്മുളകും കരിയാപ്പിലയും ഇട്ട് നമ്മളത് വറവ് ചെയ്യാണ്. അപ്പോൾ നമ്മളിതാ പൈനാപ്പിൾ പച്ചടിൻ്റെ എല്ലാം വറവും ചെയ്തിട്ട് എല്ലാം സെറ്റായിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ചെയ്ത് വെക്കണം. എല്ലാവരും വീട്ടിൽ പോയി ഇത് ചെയ്യണം.